ഈ സമുദായത്തിനകത്ത് ചില വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ ആ വിവാദങ്ങളോട് നമ്മൾ പ്രതികരിക്കുന്നത്, ചിലർ പറയും അത് മിണ്ടരുത്, നിങ്ങളോടല്ലേ പറഞ്ഞ് വഷളാക്കിയത് എന്നൊക്കെ പറയും. പക്ഷേ അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? ആ ചർച്ചയിലോ ആ ഡയറക്ഷനിലോ ഇനിയൊരു ചർച്ച അതുപോലെ ഉണ്ടാകരുത് എന്നുള്ള ആഗ്രഹവും താല്പര്യവും കൊണ്ടാണ് ചിലപ്പോൾ ചിലതിനെയൊക്കെ നമ്മൾ കടന്നു പിടിക്കുന്നത്. അതൊരു നിലപാട് വ്യക്തമാക്കലാണ്, അല്ലാതെ അതൊരു വ്യക്തിപരമായ സംഗതിയല്ല. പലതും സംഭവിക്കുമ്പോൾ നമുക്കൊരാശങ്കയാണ്, ഇനി വരും ദിവസങ്ങളിൽ ഇതിനെ തുടർന്ന് എന്താണ് സംഭവിക്കുക, ഒരു കാര്യമില്ലാത്ത കാര്യം. ഇപ്പോൾ ഈ പറയുന്നത് പോലെ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു, ഈ ലോകത്ത് പല ഭാഗങ്ങളിലും പലതരത്തിലുള്ള ഓരോ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നവർക്ക് ഹൃദയത്തിനുള്ളിലും അല്ലാതെയും ഒക്കെ വിയോജിപ്പുള്ള വ്യത്യസ്ത അഭിപ്രായമുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. അതൊക്കെയും കിയാമുന്നാൾ വരെ പരിഹരിച്ചാലും പരിഹരിക്കപ്പെടുകയില്ല. എന്നാൽ പിന്നെ എന്താ വേണ്ടത്? അത്തരം കാര്യങ്ങളിൽ അത്തരം മേഖലകളിൽ നിൽക്കുന്നവർ ഒരു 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 പരസ്പര ധാരണ, എന്ത് ധാരണ? ഇതിനോട് കോംപ്രമൈസ് ചെയ്യണമെന്നോ ഇത് വിട്ടുവീഴ്ച ചെയ്യണമെന്നോ ഒന്നുമല്ല. അത്തരം കാര്യങ്ങളെ സമീപിക്കുമ്പോൾ അതിൽ പുലർത്തേണ്ട ഒരു ജാഗ്രത പുലർത്തുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ പലരോടും ചോദിക്കാറുണ്ട്, ഇന്നലെയും ഞാൻ ചോദിച്ചു, അതിന് രസകരമായിട്ടാണ് ഒരാൾ മറുപടി പറഞ്ഞത്. ഇപ്പോൾ നമ്മുടെ ദുബായിൽ അബുദാബി ഷേഖ് സായിദ് മസ്ജിദിൽ ഈ ഖബറിടത്തിനടുത്ത് അവിടുത്തെ മരണപ്പെട്ട രാജാവിൻ്റെ ഖബറടക്കിയിരിക്കുന്ന സ്ഥലത്ത് ഖുർആൻ പാരായണമുണ്ട്, ധാരാളമായി പാരായണം ചെയ്തുകൊണ്ടിരിക്കുക. ആ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്തിനെക്കുറിച്ച്, ആ നടപടിയെക്കുറിച്ച് നമ്മുടെ മുസ്ലിം സംഘടനകളാരും ഒരു ചർച്ചയാക്കുന്നില്ല, അതിൻ്റെ അടുത്തൊരു സെമിനാർ വെക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ എനിക്കൊരു ആൾ മറുപടി പറഞ്ഞത്, അത് വേറൊരു രാജ്യമല്ലേ, വേറൊരു രാജ്യമാണെങ്കിൽ എന്തേ തിന്മയെക്കുറിച്ച് സംസാരിക്കുന്നതിന് ഭയപ്പെടുന്നത് എന്തിനാ? അങ്ങനെ ഭയപ്പെടേണ്ട കാര്യമുണ്ടോ? അതുപോലെ തന്നെ എന്തെല്ലാം നമ്മുടെ പിന്നെ സമൂഹത്തിൽ നടക്കുന്ന നമുക്ക് പിരിവ് തരുന്ന വലിയ ധനാഢ്യരുമായി ബന്ധപ്പെട്ട എന്തെല്ലാം വിഷയങ്ങൾ, അതിലൊക്കെ വരുമ്പോൾ മൗനം പാലിക്കുന്നവർ ഈ കുതിര കയറുന്നത് എന്തിനാണെന്നുള്ള പ്രസക്തമായ ചോദ്യമാണ്. സംഘടനാ മുസ്ലിങ്ങളായിരിക്കുമ്പോഴും സംഘടനാ ഭ്രാന്തില്ലാത്ത മുസ്ലിങ്ങളോട് ആ പക്ഷത്ത് നിന്നുകൊണ്ട് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഈ മുശ്രിക്ക് വിവാദം ഉണ്ടായപ്പോഴും അതിലെന്താ സംഭവിക്കുക എന്നായിരുന്നു ശ്രദ്ധിച്ചത്. അവിടെ എന്തായാലും ഒരു ഗുണപരമായ കാര്യം ഉണ്ടായി. ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചിലരൊക്കെ ചില ന്യായങ്ങൾ പറയുകയും അങ്ങനെ ചെയ്യണ്ടേ ഇങ്ങനെ ചെയ്യണ്ടേ ഇത് ചെയ്തില്ലെങ്കിൽ അങ്ങനെ ആയി പോകൂലേ എന്നൊക്കെ പറയുന്ന ന്യായമല്ലാതെ ആരും വലുതായി താങ്ങാനോ അല്ലെങ്കിൽ ആരും വലുതായി ഒന്നും രംഗത്ത് വന്നില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു നദ്വത്തുൽ മുജാഹിദിൻ്റെ മർക്കസ് ദവ എന്ന് പറയുന്ന വിഭാഗത്തിലെ അവരും ആ വിഷയത്തെ സമീപിച്ചത് കുറച്ച് അവധാനതയോടെയാണ്. ആ വാക്കുകൾ കേൾക്കാം.
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് അംഗീകരിച്ചിരിക്കുന്ന ആളുകൾ അവരിൽ ശിർക്ക് വരുമെന്നും വന്നിട്ടുണ്ട് എന്നും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുമൊക്കെ എല്ലാവർക്കും സമ്മതിക്കുന്ന യാഥാർത്ഥ്യമാണ്. പക്ഷേ അവർ ശിർക്ക് വന്നാലും അവരെ അഭിസംബോധന ചെയ്യേണ്ട എങ്ങനെയാ? ഇസ്ലാമിക പ്രമാണങ്ങളോട് വായിച്ചെടുത്താൽ ബോധ്യമാകുന്നത് അവരഭിസംബോധന ചെയ്യേണ്ടത് മുസ്ലിങ്ങൾ തന്നെയാണ്. മുസ്ലിങ്ങൾ തന്നെ വിളിക്കേണ്ടത്. മുശ്രിക്കുകളെ എന്ന് വിളിക്കാനുള്ള വകുപ്പ് കാണുന്നില്ല. എന്താ കാരണം? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് പേരിന് മാത്രം അംഗീകരിക്കുകയും മുഹമ്മദ് റസൂലുള്ളാഹി എന്നത് പേരിന് പോലും അംഗീകരിക്കാതിരിക്കുകയും പരിശുദ്ധ കഅബയെ ഖിബ്ലയായി സ്വീകരിക്കാതിരിക്കുകയും വിശുദ്ധ ഖുർആൻ അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന വേദക്കാരെന്ന് പറയുന്ന ജൂത ക്രൈസ്തവ സമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഖുർആൻ സംസാരിക്കുന്നത് യാ അഹ്ലൽ കിതാബ്, അല്ലയോ വേദക്കാരെ എന്നാണ്. യാ യുഹൽ മുശ്രിക്കൂൻ എന്നോ യാ യുഹൽ കാഫിറൂൻ എന്നോ അല്ല. അങ്ങനെയെങ്കിൽ പേരിനെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹും മുഹമ്മദ് റസൂലുള്ളാഹിയും അംഗീകരിക്കുന്നു എന്ന് പറയുന്നവരെ മുശ്രിക്കുകളെ എന്നോ കാഫിറുകളെ എന്നോ വിളിക്കാൻ നമുക്ക് നിർവാഹമല്ല. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നാളിതുവരെയുള്ള നയ സമീപനങ്ങളുടെ നിലപാടുകളുടെ ഭാഗവും അതങ്ങനെ തന്നെയാണ്. എന്നാൽ ചിലരൊക്കെ നമ്മൾ അവരെ മുശ്രിക്കാക്കുന്നു, അവരെ മുശ്രിക്കെന്ന് വിളിക്കുന്നു എന്നൊക്കെ ആക്ഷേപിക്കാറുണ്ട്. അങ്ങനെ പറഞ്ഞെങ്കിലേ പിടിച്ചിക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. അത് മുജാഹിദ് പ്രസ്ഥാന നിലപാടല്ല, നയമല്ല. പിന്നെന്താ, ഇന്ന കാര്യം ശിർക്കാണ്, കുഫറാണ്, അത് നമ്മുടെ ജീവിതത്തിലേക്ക് വരാതിരിക്കണം, ശ്രദ്ധിക്കണം, അതിന്റെ ഗൗരവം ബോധ്യപ്പെടുത്താൻ, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുടെ പ്രാധാന്യം ബോധ്യപ്പെടുത്താൻ, എന്നിട്ട് അവരെ മാറ്റിയെടുക്കാനുള്ള ശ്രമമാണ് മുജാഹിദ് പ്രസ്ഥാനം എക്കാലം നടത്തിയിട്ടുള്ളത്. ആ ശ്രമത്തെ നമ്മൾ ഇനിയും മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ അള്ളാഹുവിനെ ആരാധിക്കുവാൻ വേണ്ടി ഈ ഭൂമിയിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന മുസ്ലിം പള്ളികൾ, അവയെക്കുറിച്ച് അത് ക്ഷേത്രങ്ങളാണ്, അമ്പലങ്ങളാണ് എന്ന് പറയുന്ന ശൈലിയും ശീലവും അതും മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെതല്ല, മുസ്ലിങ്ങളുടേതല്ല. എന്താ കാരണം? പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ജീവിച്ച കാലത്തും മദീനയിൽ നിന്ന് പിന്നീട് ഉംറക്കൊക്കെ വരുന്ന കാലത്തുമൊക്കെ ആ കഅബക്കകത്തും പുറത്തുമായി എത്ര വിഗ്രഹങ്ങളുണ്ട്, ആളുകൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന വിഗ്രഹങ്ങൾ. ആ വിഗ്രഹങ്ങൾ ഉണ്ടായിരിക്കെ തന്നെ, അവിടെ വിഗ്രഹാരാധന നടന്നുകൊണ്ടിരിക്കെ തന്നെ ആ കഅബയെക്കുറിച്ച് ക്ഷേത്രമാണ്, അവിടുത്തെ തവാഫ് ക്ഷേത്ര പ്രദക്ഷിണമാണ് എന്ന് പ്രവാചക തിരുമേനി പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ഹജ്ജിലെയും ഉംറയിലെയും റുക്നുകളിൽ ഫർദുകളിൽപ്പെട്ട കാര്യമാണെന്ത്? സഅി ചെയ്യുക എന്നുള്ളത് അല്ലേ? സുന്നത്തല്ല, ഫർദ് തന്നെയാണ്, റുക്ൻ തന്നെയാണ്. അത് ചെയ്തെങ്കിലേ ആ കർമ്മം പൂർത്തിയാവുള്ളൂ. എന്നാൽ ആ കർമ്മം നിർവഹിക്കുന്നതിനെ കുറിച്ച് ഖുർആനിൽ വന്നിരിക്കുന്ന പരാമർശം എന്താ? ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാ ഫമൻ ഹജ്ജൽ ബൈത അവ ഇഅ്തമറ ഫലാ ജുനാഹ അലൈഹി അൻ യത്തവഫ ബിഹിമാ. സഫയും മർവയും അല്ലാഹുവിന്റെ ശിആറുകളാണ് എന്ന് പറഞ്ഞിട്ട് അത് പൂർത്തീകരിക്കും പറഞ്ഞെന്താ? ആ സഈ കുറ്റകരമല്ല എന്ന് പറഞ്ഞു. എന്താ അങ്ങനെ പറയാൻ കാരണം? സഈ നിർവഹിക്കണമെന്നല്ലേ പറയേണ്ടത്, നിർബന്ധമായ കാര്യമല്ലേ? പക്ഷേ അങ്ങനെ ചെയ്തത് കുറ്റകരമല്ല എന്നെന്തുകൊണ്ടാണ് പറഞ്ഞത്? മറ്റൊന്നും കൊണ്ടല്ല, ആ സഫക്ക് മുകൾ പിന്നെ മർവക്കുമൊക്കെ മുകളിൽ ധാരാളം വിഗ്രഹങ്ങൾ നേരത്തെ തന്നെ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ആ വിഗ്രഹങ്ങൾ ഉണ്ടായിരിക്കെ അവിടെ നടക്കുന്ന സഈ ശരിയാകുമോ എന്ന ചോദ്യത്തിന്റെ അല്ലെങ്കിൽ സംശയത്തിന്റെ ഉത്തരമായിരുന്നു ആയത്ത്. അവിടെയൊന്നും എന്തില്ല, ഈ പറഞ്ഞ വിഷയങ്ങളൊന്നുമില്ല. എന്നിട്ട് പരിശുദ്ധ കഅബയെ അമ്പലമാക്കിയിട്ടില്ല, അങ്ങനെ പ്രഖ്യാപിച്ചില്ല. ആ വിശ്വാസമുള്ള ആളുകളെ അവരുടെ മനസ്സിൽ നിന്ന് ആ വിഗ്രഹങ്ങളെയൊക്കെ ആദ്യം ഇറക്കിയെടുക്കുകയും ആ മുശ്രിക്കുകളുടെ മനസ്സുകളിൽ നിന്ന് ആ വിഗ്രഹങ്ങളൊക്കെ ഇറക്കി വിടുകയും എന്നിട്ട് അവർക്ക് ഈ ഷഹാദത്ത് പഠിപ്പിച്ചു കൊടുക്കുകയും അതിന് പിറകെ അവരുടെ കൈകൊണ്ട് തന്നെ അവിടെ നിന്ന് യഥാർത്ഥത്തിൽ ആ വിഗ്രഹങ്ങളൊക്കെ ഒഴിവാക്കി കൊടുക്കുകയും ചെയ്യുക എന്ന ശീലമാണ്, ശൈലിയാണ് പ്രവാചക തിരുമേനി സ്വീകരിച്ചത്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്ന് പറഞ്ഞാൽ മുസ്ലിം സമൂഹത്തിലും ശിർക്കുണ്ട്. ആ ശിർക്കിൽ നിന്ന് അവരെ മുക്തരാക്കാൻ നമുക്ക് സാധ്യമാകുന്ന കാര്യങ്ങൾ നിർവഹിക്കുക. പക്ഷേ അവരെ മുശ്രിക്ക് എന്ന് വിളിച്ചാക്ഷേപിക്കാൻ നമുക്ക് നിർവാഹമില്ല. അത് പ്രസ്ഥാനത്തിൻ്റെയോ മുസ്ലിം സമൂഹത്തിൻ്റെയോ പാരമ്പര്യമല്ല. ആരെങ്കിലൊക്കെ വ്യക്തിപരമായി വല്ലതൊക്കെ പറയുന്നുണ്ടാവും, അത് വേറെ വിഷയമാണ്.